നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെജ്രിവാളിന്റെ കൂട്ടുകാരെല്ലാം പാർട്ടി വിടുന്നു. ആം ആദ്മി പാർട്ടി തമ്മിൽ തല്ലി തകരും. രാജ്യത്ത് നടക്കുന്ന അഴിമതികളെല്ലാം തുടച്ചു നീക്കുവാനുള്ള ചൂലുമായി രാഷ്ട്രീയത്തിൽ കടന്ന മുൻ IAS-കാരനാണ് കെജ്രിവാൾ. ഡൽഹിയിൽ ഒരു കാരണവർ ഗാന്ധിയൻ വേഷം അണിഞ്ഞ് ഏറെ നാൾ നടത്തിയ ലോക്പാൽ സമരത്തിൽ പങ്കാളിയായി മുന്നിൽ വരികയും പിന്നീട് അഴിമതി വിരുദ്ധ പ്രവർത്തനത്തിന്റെ മൊത്ത കച്ചവടക്കാരനായി മാറുകയും ചെയ്ത ആളാണ് കെജ്രിവാൾ. വലിയ തോതിലുള്ള ജനകീയ പിന്തുണയാണ് തുടക്കത്തിൽ കെജ്രിവാളിനും അദ്ദേഹം ഉണ്ടാക്കിയ AAP എന്ന പാർട്ടിക്കും കിട്ടിയത്. ആദ്യം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്ന് ഡൽഹി ഭരണം പിടിച്ചെടുത്ത് വിലസിയ കെജ്രിവാൾ പിന്നീട് പഞ്ചാബ് സംസ്ഥാനത്തിന്റെ ഭരണവും കൈക്കലാക്കി. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാജ്യമെമ്പാടും വളരാൻ സാധ്യതയുള്ള വമ്പൻ പാർട്ടിയായി AAP മാറും എന്ന് വരെയുള്ള പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡൽഹി ഭരണത്തിന് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് ചുക്കാൻ പിടിച്ച കെജ്രിവാൾ അഴിമതി കേസിൽ പ്രതിയായി മാസങ്ങളോളം ജയിലിൽ കഴിയുന്ന സ്ഥിതിയും വന്നു. ഇതോടുകൂടി കെജ്രിവാളിന്റെ പാർട്ടിയുടെ ഇമേജ് തകരുന്ന സ്ഥിതിയും വന്നു. അഴിമതി വിരുദ്ധനായി പാർട്ടി ഉണ്ടാക്കി മുന്നിൽ നിന്ന കെജ്രിവാൾ തന്നെ അഴിമതി കേസിൽ ജയിലിലായി എന്ന് മാത്രമല്ല, ആ അവസരത്തിൽ പോലും മുഖ്യമന്ത്രി പദം ഒഴിയാതെ ജയിലിൽ കിടന്ന് ഭരണം നടത്തുന്നതിന് വാശി പിടിക്കുക കൂടി ചെയ്തതോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയരുവാൻ തുടങ്ങി. ഇത് മാത്രമായിരുന്നില്ല, മന്ത്രി കസേരയിൽ കെജ്രിവാളിനൊപ്പം മന്ത്രിമാരായ മറ്റു ചിലരും അഴിമതി കേസിൽ ജയിലിൽ അകത്തായി. അങ്ങനെ തകർച്ചയിലേക്ക് നീങ്ങിയ ഡൽഹി സർക്കാരിന് പുതിയ ഭീഷണിയായി കെജ്രിവാളിന്റെ അടുപ്പക്കാർ അടക്കമുള്ള നേതാക്കന്മാർ പാർട്ടി വിട്ട് BJP അടക്കമുള്ള മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന വാർത്തകളാണ് പിന്നീട് വന്നത്. കെജ്രിവാളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും ഇപ്പോൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങളുടെ നടുവിൽ കിടന്ന് മറയുകയാണ്. അഴിമതി വിരുദ്ധ പാർട്ടിയായി കടന്നു വരികയും പാർട്ടിയിലെ എല്ലാ നേതാക്കളും അഴിമതിക്കാരായി മാറുന്നതും ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കി. പഞ്ചാബിലും AAP പാർട്ടിക്കകത്ത് വലിയ ഭിന്നതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് അറിയുന്നത്. അടുത്ത പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കെജ്രിവാളിന്റെ അടുപ്പക്കാരടക്കം പാർട്ടി വിട്ട് BJPയിലേക്ക് ഒഴുകും എന്ന വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും വലിയ ഒരു അത്ഭുതം കണക്കെ അഴിമതി വിരുദ്ധ പാർട്ടിയായി കടന്നു വന്ന കെജ്രിവാളിന്റെ പാർട്ടിയും നേതാക്കളും ഓരോ ദിവസവും കഴിയുന്തോറും ജനങ്ങൾക്ക് മുമ്പിൽ അപഹാസ്യരായി നാണം കെടുകയാണ്. നേതാക്കന്മാരിൽ ഭൂരിഭാഗം പേരും പലതരത്തിലുള്ള അഴിമതികളുടെ കുരുക്കിൽപ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിലും പഞ്ചാബിലും സംസ്ഥാന ഭരണം നടത്തുന്ന AAP എന്ന പാർട്ടിയുടെ തകർച്ച താമസിക്കാതെ പൂർണ്ണ തോതിൽ ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കെജ്രിവാളിന്റെ പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളെയെല്ലാം BJPയുടെ നേതൃത്വം വലവീശുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് BJPയുടെ ശക്തനായ നേതാവും ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തന്ത്രവും ഉപയോഗിച്ച് AAPയെ BJP തകർക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നന്ദി, നമസ്കാരം.